ഏത് കമൻറ്റും ഏത് വിദ്വേഷവും എഴുതുമ്പോഴും മനുഷ്യബീജത്താൽ ഒരു മാതാവിനും പിതാവിനും ജനിച്ചതാണ് എന്ന് സ്വയം ബോധ്യമുള്ളവർ അത് ബോധ്യപ്പെടുത്തി അതിനുള്ളിലെ മര്യാദയുടെ ചതുരം സൂക്ഷിച്ചു വേണം ഇത്തരം കാര്യങ്ങളൊക്കെ എഴുതാനും പ്രയോഗിക്കാനുമൊക്കെ. ഈ ഞാനിടുന്ന യൂട്യൂബ് വീഡിയോയുടെ താഴെ വന്ന് ആ വിഷയവുമായി ബന്ധപ്പെട്ടതല്ലാതെ നിരന്തരമായി ചിലർ നടത്തുന്ന വളരെ മോശവും ഹീനവുമായ കമൻറ്റുകളും പരസ്പരം പല ഐ ഡികളിൽ നിന്നുകൊണ്ട് ഈ പറയുന്ന തോന്നിയാസങ്ങൾ എഴുതുന്നതിനുമുള്ള ഇടമായി ഇത് മാറ്റപ്പെടുന്നു എന്നുള്ളത് ഇതിൻ്റെ അടിയിലെഴുതുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളമാണ് ഏറ്റവും മോശമായതും നീചമായതും. അതുകൊണ്ട് പരസ്പരം മനസ്സിലാക്കുകയും ബഹുമാനിക്കുകയും എഴുതേണ്ടത് വളരെ സഭ്യമായി ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ എഴുതുകയും ചെയ്താൽ ഇത് വായിക്കുന്നവർക്ക് ചിലപ്പോൾ ഞാനിടുന്ന വീഡിയോയേക്കാൾ കൗതുകകരവും മനോഹരവുമായ കമൻറ്റുകളും അറിവുകളും പരസ്പര അഭിപ്രായങ്ങളും പങ്കുവെക്കാനാവും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ പലപ്പോഴും പലരും പറയാറുണ്ട് ഈ കമൻറ്റ് ഓഫാക്കുന്നതിനെക്കുറിച്ച്. പക്ഷേ അങ്ങനെ ഓഫാക്കുമ്പോൾ ശരിക്കും ഞാൻ പറയുന്നത് മാത്രം ഏകപക്ഷീയമായി കേൾക്കുന്നു എന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാകാതിരിക്കാനാണ് അതിൻ്റെ കമൻറ്റ് ബോക്സ് ഓണാക്കിയിടുന്നത്. അത് ഓഫാക്കിയിടുന്നതിനൊരു പ്രയാസമുള്ള കാര്യമല്ല. അത് തുറന്നിട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം ആ തുറന്നിട്ടിരിക്കുന്ന വാതിൽ ഉപയോഗിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പറയുന്ന ഏതെങ്കിലും ഒരു മേൽവിലാസത്തിലുള്ള ഏകപിതാവിനാൽ ജനിക്കപ്പെട്ടതും മനുഷ്യബീജത്താൽ സൃഷ്ടിക്കപ്പെട്ടതും ഒരു മാതാവിൻ്റെ ഗർഭപാത്രത്താൽ വളർത്തപ്പെട്ടതുമാണെന്ന മനുഷ്യൻ്റെ ബോധ്യം ഇതുപയോഗിക്കുന്നത് മനുഷ്യരാണെന്നുമുള്ള ഉത്തമ ബോധ്യത്തിലാണ് അതിനുള്ള അവസരം നൽകുന്നത്. ആ അവസരങ്ങളെ അതിൻ്റെ മര്യാദയ്ക്കകത്ത് നിന്നുകൊണ്ട് ഉപയോഗിക്കാനും നിങ്ങൾക്ക് ഞാൻ അവതരിപ്പിക്കുന്ന വിഷയത്തെക്കുറിച്ച് വ്യത്യസ്തമായോ അല്ലെങ്കിൽ അതിൻ്റെ കൂടെ ചേർക്കാനോ അല്ലെങ്കിൽ അതിനെ വിമർശിക്കാനോ ഉള്ള സ്വാഭാവികമായ സംഗതികൾ ചെയ്യുന്നതിനപ്പുറത്ത് ഏതെങ്കിലുമൊക്കെ വ്യാജനാമത്തിൽ പേരുകളിൽ പ്രത്യക്ഷപ്പെട്ട് വെറുപ്പും വിദ്വേഷവും പ്രകടിപ്പിക്കുന്നതിലൂടെ എൻ്റെ വീഡിയോയെയോ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ആളുകളെയോ അല്ല നിങ്ങൾ ഇകഴ്ത്തുന്നത്. നിങ്ങൾക്ക് വേണ്ടി മെനക്കെട്ട, ഉറക്കമൊഴിഞ്ഞ, കഷ്ടപ്പെട്ട, പ്രയാസം സഹിച്ച മാതാപിതാക്കളെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ചൊരു ബോധ്യം നിങ്ങൾക്കുണ്ടാകേണ്ടതുണ്ട്. ഞാനിത് പറയാൻ കാരണം കുറച്ച് നാളുകളായി ഒരു ചിന്നമ്മ സെബാസ്റ്റ്യൻ, അതൊന്നും ചിന്നമ്മ സെബാസ്റ്റ്യൻ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല, പിന്നൊരു ജേക്കബ്, പിന്നൊരു മക്ക എന്നൊക്കെ പറയുന്ന ചില പ്രൊഫൈലുകളിലൂടെ വന്ന് ഈ വീഡിയോയെക്കുറിച്ചോ ഈ വിഷയത്തെക്കുറിച്ചോ അല്ലാതെ അവരവരുടെ മേൽവിലാസവും അവരവരുടെ യോഗ്യതയും അവരവരുടെ അന്തസ്സും അവരവരുടെ ഈ സൃഷ്ടിപ്പും വളർച്ചയുമൊക്കെ സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നത് കൊണ്ട് എന്ത് കിട്ടാനാണ്? നിങ്ങൾക്ക് ആ വിഷയത്തോട് വിയോജിക്കാം, അതിൻ്റെ മറുവശമുണ്ടെങ്കിൽ പറയാം. അതെത്ര മനോഹരമായി നമുക്ക് പറയാൻ കഴിയും. അങ്ങനെ പറയുമ്പോൾ അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും വിശദീകരിക്കേണ്ടതുണ്ടെങ്കിൽ അത് വിശദീകരിക്കുന്നവർക്കും പറയുന്നവർക്കും ഉപകാരപ്പെടുകയും അങ്ങനെ ആ ചർച്ച ഒരു ഗുണകരമാവുകയും ചെയ്യും. ഇതിലിടുന്ന വീഡിയോസൊന്നും നമ്മളിലെ ചില വീഡിയോകളിൽ കാണുന്നത് പോലെ അച്ഛനും മക്കളും എല്ലാവരും കൂടി ചേർന്ന് നിന്നുകൊണ്ട് ഇരട്ട ചുവയുള്ളതോ അശ്ലീലതയുള്ളതോ ആയ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു വീഡിയോസോ അത്തരം കാര്യങ്ങളോ അല്ല. അത്തരം വീഡിയോകളുടെ അടിയിലാണെങ്കിൽ നിങ്ങളങ്ങനെ എഴുതുന്നതുകൊണ്ട് കുഴപ്പമില്ല. കാരണം അവിടെ എത്തിച്ചേരുന്ന മാനസികാവസ്ഥയുള്ളവർ അതിന് യോഗ്യരായിട്ടുള്ളവരാണ്. എന്നാൽ ഇവിടെ നമ്മളൊരു വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ പറഞ്ഞത് കൂടാതെ കഴിഞ്ഞ ദിവസം മറ്റൊരു കമൻറ്റ് വന്നതായി നമ്മുടെ കുട്ടികൾ എഴുതി കട്ട് ചെയ്ത് അയച്ചു തന്നിരുന്നു. അതായത് ഇതിനകത്തുള്ളവരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കുക, ഏതെങ്കിലുമൊക്കെ പ്രൊഫൈലുകളിൽ ഇരുന്നു കൊണ്ട് വളരെ മോശമായ പദപ്രയോഗം ഉപയോഗിച്ച് അവരെ പറയുക ഇവരെ പറയുക, അതൊന്നും ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഇതിന് യോഗ്യമല്ല. ഈ I T സംഗതികളും അതുപോലെയുള്ള ഈ ഗൂഗിൾ സംഗതികളുമൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് ചില പരിശോധനകൾ വരാറുണ്ട്. ചില കോഡ് നമ്പറുകൾ അടിച്ച് കയറണം, നിങ്ങളൊരു മനുഷ്യനാണെന്നുള്ളത് ഉറപ്പുവരുത്താനാണെന്ന് പറഞ്ഞ്. സത്യം പറഞ്ഞാൽ നിങ്ങൾ മനുഷ്യരാണെന്നും നമ്മളൊക്കെയും ഒരു മാതാവിന് ഒറ്റ പിതാവിനാൽ ജനിക്കപ്പെട്ടവരാണെന്നുമുള്ള ഉത്തമ ബോധ്യത്തെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് വേണം ഇത്തരം കാര്യങ്ങളൊക്കെയും എഴുതാനും പറയാനും. പലപ്പോഴും എഴുതുമ്പോൾ ഇതുമായി ഒന്നും ഒരു ബന്ധവുമില്ലാത്ത വെറും പച്ചത്തെറികൾ കൊണ്ട് അഭിഷേകം ചെയ്യുന്ന സംഗതികൾ അത് തടസ്സപ്പെടുത്തുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ മേൽവിലാസം മറ്റുള്ളവരെ അറിയിക്കുന്നതിന് ഒരു തടസ്സമായി ഞാൻ നിൽക്കരുത് എന്ന് വിചാരിച്ചാണ് അതൊക്കെയും നിശബ്ദമായി പലപ്പോഴും ഈ പലരുമൊക്കെ പറയുകയും അല്ലെങ്കിൽ അറിയിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ മൗനം പാലിക്കുന്നത്. അത് മോശമാണെന്ന് മാത്രം വിനയപൂർവ്വം പറയട്ടെ.